ഒടുവിൽ സിപിഎം നീട്ടിയെറിഞ്ഞിരിക്കുകയാണ്. 16 സ്ഥാനാർത്ഥികളെയും സിപിഎം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സിപിഎം സ്ഥാനാർത്ഥികളുടെ പട്ടിക സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ചതോടുകൂടി അംഗം മുറുകിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്. നിലവിൽ കാസർഗോഡ് LDF ജില്ലാ കൺവീനർ KP Satheesh ചന്ദ്രനാണ് സ്ഥാനാർത്ഥി. കണ്ണൂരിൽ സിറ്റിംഗ് MP PK Sreemathi തന്നെ ഇത്തവണയും അംഗത്തിനിറങ്ങുമ്പോൾ സാധ്യത മുന്നിൽ കണ്ട് തന്നെയാണ് PK ശ്രീമതിയുടെ പേര് സിപിഎം ഇത്തവണയും മുന്നോട്ട് വച്ചിരിക്കുന്നത്. വടകരയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P Jayarajan ഇറങ്ങുമ്പോൾ അംഗത്തിന് മാറ്റുകൂടും എന്ന് തന്നെയാണ് സിപിഎം കരുതുന്നത്. കോഴിക്കോട് A Pradeep Kumar MLA കളത്തിലിറക്കിക്കൊണ്ട്, നിലവിൽ MLA ആയ പ്രദീപ് കുമാറിനെ കളത്തിലിറക്കിക്കൊണ്ടാണ് സിപിഎം അംഗത്തിനിറങ്ങുന്നത്. മലപ്പുറത്ത് SFI ദേശീയ പ്രസിഡന്റ് VP സാനുവിന്റെ പേരാണുള്ളത്. പൊന്നാനിയിൽ തർക്കമില്ല, PV Anwar MLAയുടെ പേര് തന്നെയാണ് ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്. ഒരുപാട് വിവാദങ്ങൾക്കിടയിലും അൻവറിന്റെ പേര് തന്നെ സിപിഎം മുന്നോട്ട് വച്ചിരിക്കുന്നു. പാലക്കാട് സിറ്റിംഗ് MP MB Rajesh തന്നെ ഇത്തവണയും മത്സരത്തിനിറങ്ങും. ആലത്തൂരിലും സ്ഥിതി വ്യത്യസ്തമല്ല. PK Biju, sitting MP PK Biju തന്നെയായിരിക്കും ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. ചാലക്കുടിയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നസെന്റ് MPയെ തന്നെ കളത്തിലിറക്കി ഇത്തവണയും വിജയം നേടാനാകുമെന്നാണ് സിപിഎം കണക്കുകൂട്ടുന്നത്. എറണാകുളത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P Rajeev ആയിരിക്കും സിപിഎമ്മിനെ പ്രതിനിധീകരിച്ച് മത്സരത്തിനിറങ്ങുക. ഇടുക്കിയിൽ സിറ്റിംഗ് MP Joyce George തന്നെയാണ്. വിവാദ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും ജോയ്സ് ജോർജ് കളത്തിലിറങ്ങിയാൽ വിജയം ഉറപ്പെന്നാണ് സിപിഎം പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് ജില്ലാ സെക്രട്ടറി VN വാസവനെയാണ് ഇത്തവണ സിപിഎം അംഗത്തിനിറക്കുന്നത്. ആലപ്പുഴയിൽ AM Arif MLA ഇറക്കുമ്പോൾ ആലപ്പുഴയിലെ സാധ്യതകൾ, അരൂരിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. പത്തനംതിട്ടയിൽ വീണ ജോർജ് MLA തുടക്കം മുതൽ ഉയർന്നു കേട്ട പേര് തന്നെയാണ്. ആറന്മുള MLA Veena George തന്നെ പത്തനംതിട്ടയെ പ്രതിനിധീകരിക്കും. കൊല്ലത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KN ബാലഗോപാലിന്റെ പേരാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആറ്റിങ്ങലിൽ നിലവിൽ തുടർച്ചയായി MP ആയി നിൽക്കുന്ന A Sampath MP തന്നെയായിരിക്കും ഇത്തവണയും ഇറങ്ങുക. സമ്പത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ സമ്പത്തിന് മുന്നിൽ CPMന്റെ കോട്ടകൾ ഒരിക്കലും കൊട്ടിയടയ്ക്കപ്പെട്ടിരുന്നില്ല. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിന്റെ ഒരു വികാരം നോക്കുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർമാരുടെ വികാരം എന്നും സമ്പത്തിന് അനുകൂലമായിരുന്നു. തുടർച്ചയായുള്ള 3 വർഷമായുള്ള അദ്ദേഹത്തിന്റെ വിജയം അത് ഇത്തവണയും ഉറപ്പിക്കാമെന്ന് കരുതി തന്നെയാണ് സമ്പത്തിനെ ഇത്തവണയും വീണ്ടും കളത്തിലിറക്കാൻ എ സമ്പത്ത് MPയെ കളത്തിലിറക്കിക്കൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലം എന്നുള്ള ഉറച്ച കോട്ട തിരിച്ചു തന്നെ തങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് ഉറപ്പിക്കാനാണ് ഇന്നിപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച പട്ടികയിൽ എ സമ്പത്തിന്റെ പേര് എടുത്തു പറയേണ്ടതാണ്. കാസർഗോഡിനെ സംബന്ധിച്ച് ജില്ലാ കൺവീനർ KP Satheesh Chandran ആ പ്രാദേശികമായ വികാരങ്ങൾ ഒരുപാട് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ണൂരിൽ PK Sreemathi നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, PK ശ്രീമതിയുടെ ഒരു ഉറച്ച കോട്ട, അവിടെ വിജയം അങ്ങനെ തന്നെ ആവർത്തിക്കാമെന്ന് CPM കരുതുന്നുണ്ട്. കണ്ണൂരിൽ എതിർ സ്ഥാനാർത്ഥി KK രമയാണെന്നുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. വടകരയിൽ വടകരയിൽ P ജയരാജന്റെ പേര് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഉയർന്നു കേൾക്കുന്നത്. മലപ്പുറത്തേക്ക് വരുമ്പോൾ VP Sanu, SFI ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച VP സാനുവിന് തന്നെയാണ് പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. പൊന്നാനിയിൽ PV അൻവറിന്റെ പേര് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങൾ, ആരോപണങ്ങൾ, അതിനിടയിൽ തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ട് അൻവറിനെ ഇറക്കുമ്പോൾ CPM-ന് മുന്നിൽ എന്തായിരിക്കും ഇനി മുന്നിലുള്ളത് ആ ഒരു സീറ്റിന്റെ കാര്യത്തിൽ എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ട്. എങ്കിലും മാറ്റമില്ല. ആലത്തൂരിൽ PK ബിജുവിനെ തന്നെ ഇറക്കുന്നു. ചാലക്കുടിയിൽ ഇന്നസെന്റ് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നേരത്തെ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ആശയക്കുഴപ്പങ്ങളും തർക്കങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് എറണാകുളം സീറ്റല്ല, ചാലക്കുടി സീറ്റിൽ തന്നെയാണ് ഇന്നസെന്റ്. പ്രാദേശികമായി ഇരിങ്ങാലക്കുടയിലും ചാലക്കുടിയിലും ഒക്കെ ഇന്നസെന്റിനുള്ള ഒരു സ്വാധീനം ഇത്തവണയും വോട്ടായി മാറും. വിവാദങ്ങൾക്കപ്പുറം, സിനിമാ മേഖലയിലുള്ള ചില ആശയക്കുഴപ്പങ്ങൾക്കും വിവാദങ്ങൾക്കും അപ്പുറം പ്രാദേശികമായൊരു വികാരം ഇന്നസെന്റിന് തുണയാകും എന്ന് തന്നെയാണ് ഇത്തവണയും പാർട്ടി നേതൃത്വം കരുതുന്നത്. ആലപ്പുഴയിൽ നേരത്തെ ഉയർന്നു കേട്ട പേര് തന്നെയാണ് AM Arif MLA. മറ്റൊരു പ്രസ്റ്റീജ് പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലം പത്തനംതിട്ടയാണ്. Veena George MLA, Aranmula MLA കളത്തിലിറക്കിക്കൊണ്ട് കഴിഞ്ഞ തവണ ശിവദാസൻ നായരെ മലർത്തിയടിച്ചുകൊണ്ടാണ് നിയമസഭയിൽ വീണ ജോർജ് സ്ഥാനമുറപ്പിച്ചത്. ഇത്തവണ ആ ഒരു സ്ഥാനാർത്ഥിത്വം പാർട്ടിക്ക് കൂടുതൽ കരുത്തേകും. പ്രത്യേകിച്ചും വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുക, ശ്രീമതിക്കൊപ്പം തന്നെ വീണ ജോർജിന്റെ പേര് മുന്നോട്ട് വെക്കുമ്പോൾ അത് പാർട്ടിക്ക് ഗുണകരമാകും. പ്രത്യേകിച്ചും ശബരിമലയിൽ ഒരു വികാരമുണ്ട്. ആ വികാരം പത്തനംതിട്ടയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ശബരിമലയെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളനുസരിച്ച് PC George MLA-യും പത്തനംതിട്ടയിൽ കളത്തിലിറങ്ങുന്നു. അതായത് ചതുഷ്കോണ മത്സരമായിരിക്കും പത്തനംതിട്ട സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏതായാലും പതിവ് പോലെ തന്നെ മറ്റ് മുന്നണികളൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് CPM ഇത്തവണയും ഒരു മുഴം നീട്ടിയെറിഞ്ഞിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ ഇത്തവണയും സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആശയക്കുഴപ്പങ്ങളില്ല. പ്രചാരണ നേരത്തെ മണ്ഡലത്തിൽ സിറ്റിംഗ് എംപിമാർ പ്രചാരണം സജീവമാക്കിയിരുന്നു. MLA-മാരും സൂചനകൾ കിട്ടിയതനുസരിച്ച് പ്രചാരണങ്ങൾ തുടങ്ങിയിരുന്നു. ഏതായാലും സ്ഥാനാർത്ഥിത്വത്തിൽ സന്തോഷമുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ രാജീവും വീണ ജോർജ് MLA-യും അടക്കമുള്ളവർ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ CPM-നെ സംബന്ധിച്ച് ഇനി ഓരോ ചുവടും കരുതി വയ്ക്കാനുള്ളതാണ്. സ്ഥാനാർത്ഥി പട്ടികയായി കഴിഞ്ഞു. ഇനി തിരക്കിട്ട പ്രചാരണ പരിപാടികൾ ഊന്നിക്കൊണ്ടായിരിക്കും CPM മുന്നോട്ട് പോവുക.